ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ ആസൂത്രകനായ തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറുന്നതിനെതിരെയുള്ള യു എസ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് അഭിഭാഷകൻ. ഒരേ കുറ്റത്തിന് ഒരാളെ രണ്ട് തവണ വിചാരണ ചെയ്യുന്നതും ശിക്ഷിക്കുന്നതിനും എതിരെയാണ് അഭിഭാഷകൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാനുള്ള കീഴ്ക്കോടതിയുടെ തീരുമാനം പുനഃപരിശോധിക്കണം എന്നാണ് ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. പ്രതിയെ ഇന്ത്യക്ക് കൈമാറാതിരിക്കുന്നതിനു വേണ്ടിയുള്ള റാണയുടെ അവസാനത്തെ ശ്രമമാണിത്. മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ ആസൂത്രകനായ തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറുന്നതിന് യു എസ് കോടതി അനുകൂല ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇന്ത്യ സമർപ്പിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ കൈമാറുന്നതെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സുഹൃത്ത് ഡേവിഡ് ഹെഡ്ലിയുമായി ചേർന്ന് പാക് ഭീകര സംഘടനകളുടെ പിന്തുണയിൽ മുംബൈ ഭീകരാക്രമണത്തിന് ഗൂഢാലോചന നടത്തിയെന്നതാണ് റാണയ്ക്കെതിരെയുള്ള കുറ്റം. ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനത്തെ ഒന്നടങ്കം നടുക്കിക്കൊണ്ടാണ് രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറിന് ഭീകരാക്രമണം നടന്നത്. മൂന്ന് ദിവസമാണ് ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നീണ്ടുനിന്നത്. ആക്രമണ പരമ്പരയിൽ ഇരുപത്തിരണ്ട് വിദേശികളടക്കം നൂറ്റി അറുപത്തിയാറ് പേർ കൊല്ലപ്പെടുകയും മുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എ കെ ഫോർട്ടി സെവൻ തോക്കുകളും ഗ്രനേഡുകളും സ്ഫോടക വസ്തുക്കളും ഒക്കെയായി നുഴഞ്ഞു കയറിയ പത്ത് ലഷ്കർ ഇ തൊയ്ബ ഭീകരർ മുംബൈയിലെ നരിമാൻ ഹൗസ്, ലിയോപോൾഡ് കഫേ, ആഡംബര ഹോട്ടലുകളായ താജ്മഹൽ palace, Oberoi Trident Oberoi Trident, Cama hospital, Chhatrapati Shivaji terminal railway station എന്നിവിടങ്ങളിലൊക്കെ ഭീകരാക്രമണത്തിന് പിന്നാലെ ചോരക്കളമായി മാറിയിരുന്നു. ഇപ്പോൾ മുംബൈ ഭീകരാക്രമണ കേസിൽ തുടരന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറുന്നത്. ഇത് ചോദ്യം ചെയ്തിട്ടാണ് ഇതേ കേസിലെ തന്നെ പ്രതിയും പാകിസ്ഥാൻ വംശജനുമായ കനേഡിയൻ വ്യവസായിയും കൂടിയായ തഹാവൂർ റാണ സമർപ്പിച്ച ഹർജി തള്ളണം എന്ന് സുപ്രീം കോടതിയിൽ ആവശ്യമുന്നയിച്ച് യു എസ് സർക്കാർ രംഗത്ത് വരുന്നത്. തഹാവൂർ റാണയെ വിട്ടുകിട്ടണമെന്ന് ഇന്ത്യ പലതവണ ആവശ്യപ്പെട്ടിരുന്നു. കീഴ്ക്കോടതികളിലും ഫെഡറൽ കോടതികളിലും പ്രതികൂല വിധി വന്നതോടുകൂടി ഇയാൾ അപ്പീൽ കോടതിയെ സമീപിച്ചിരുന്നു. അവിടെയും ഇയാൾക്ക് തിരിച്ചടി നേരിട്ടതോടുകൂടിയാണ് ഇയാൾ യു എസ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ഇന്ത്യയിലേക്ക് കൈമാറുന്നത് തടയണമെന്നാവശ്യപ്പെടാൻ റാണയ്ക്ക് അർഹതയില്ല എന്ന് സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കി. ഇരുപത് പേജുള്ള സബ്മിഷനാണ് ഇതിന്റെ ഭാഗമായി സമർപ്പിച്ചിരിക്കുന്നത്. തഹാവൂർ റാണയ്ക്ക് മേൽ ചുമത്തപ്പെട്ട കുറ്റം അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള കുറ്റവാളി കൈമാറ്റ ഉടമ്പടിയുടെ പരിധിക്കുള്ളിൽ വരുന്നതാണെന്ന് കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കാലിഫോർണിയയിലെ സെൻട്രൽ ഡിസ്ട്രിക്ട് കോടതി ഉത്തരവ് ശരിവെച്ചുകൊണ്ടാണ് റാണയെ ഇന്ത്യക്ക് കൈമാറാമെന്ന് യു എസ് അപ്പീൽ കോടതി വ്യക്തമാക്കിയത്. ഇതിനെതിരെയാണ് തഹാവൂർ റാണ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്.
പാക് ഭീകര സംഘടനയ്ക്ക് റാണ സഹായം നൽകിയതിന് തെളിവുകളുണ്ട് എന്ന് കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. റാണ കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കാൻ മതിയായ തെളിവുകൾ ഇന്ത്യ കൈമാറിയിട്ടുണ്ടെന്നും കേസ് പരിഗണിച്ച പാനൽ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യക്ക് കൈമാറാതിരിക്കണം എന്ന ആവശ്യത്തിന്മേലുള്ള തഹാവൂർ റാണയുടെ അവസാന നിയമ പോരാട്ടമാണിത്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിനുണ്ടായ മുംബൈ ഭീകരാക്രമണത്തിൽ ആറ് യു എസ് പൗരന്മാരുൾപ്പെടെ നൂറ്റി അറുപത്തി ആറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഈ കേസിലെ ഗൂഢാലോചന കുറ്റത്തിന് രണ്ടായിരത്തി ഒൻപതിലാണ് തഹാവൂർ റാണ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. വർഷങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകനായ തഹാവൂർ ഹുസൈൻ റാണ എന്ന വ്യക്തിയെ ഇന്ത്യക്ക് വിട്ടു നൽകാൻ അമേരിക്കൻ കോടതി വിധിച്ചത്. ഇയാൾ പാകിസ്ഥാൻ വംശജനാണ്, കനേഡിയൻ പൗരനാണ്. കുറ്റവാളികളെ കൈമാറ്റം ചെയ്യാനുള്ള ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഒരു പ്രത്യേക കരാർ പ്രകാരമായിരുന്നു കോടതി വിധി. ഇയാൾ രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറാം തീയതി മുതൽ മൂന്ന് ദിവസം തുടർച്ചയായി നടന്ന മുംബൈ ഭീകരാക്രമണങ്ങളിൽ നൂറ്റി അറുപത്തി ആറ് പേരുടെ ജീവനെടുത്ത വ്യക്തി കൂടിയാണ്. റാണ കനേഡിയൻ പൗരനായതുകൊണ്ട് ഇയാളെ ഇന്ത്യക്ക് വിട്ടു കിട്ടാതിരിക്കാൻ കാനഡ വലിയ രൂപത്തിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കൻ കോടതിയുടെ വിധി കാനഡയ്ക്ക് തിരിച്ചടിയാണ്. രണ്ടായിരത്തി ഒൻപതിൽ യു എസ് പോലീസ് അറസ്റ്റ് ചെയ്ത റാണയെ രണ്ടായിരത്തി പതിനൊന്നിൽ ഷിക്കാഗോ കോടതി ശിക്ഷിച്ചിരുന്നു. ജയിലിൽ കിടന്നും കേസിൽ നിന്ന് ഊരിപ്പോകാനുള്ള ശ്രമത്തിലായിരുന്നു ഇയാൾ. പല കോടതികളിൽ സമർപ്പിച്ച ഹർജികൾ എല്ലാം തള്ളുകയായിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി യു എസ് സർക്യൂട്ട് കോടതിയും റാണയുടെ ഹർജി തള്ളിയ സാഹചര്യത്തിലാണ് ഇയാളെ ഭാരതത്തിലെത്തിക്കാനുള്ള ശ്രമങ്ങൾക്ക് കേന്ദ്ര സർക്കാർ വേഗത നൽകിയത്. മുംബൈ ഭീകരാക്രമണം രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറാം തീയതിയാണ് നടക്കുന്നത്. ആക്രമണം നടത്താൻ ഭീകരർക്ക് സഹായങ്ങൾ ചെയ്തതിലും ആക്രമണം ആസൂത്രണം ചെയ്തതിലും തഹാവൂർ റാണയായിരുന്നു പ്രധാന പങ്ക് വഹിച്ചിരുന്നത്. രണ്ട് രാജ്യങ്ങളിലെയും നിയമവകുപ്പ് ഉദ്യോഗസ്ഥരും അന്വേഷണ ഏജൻസികളും അടുത്തിടെ ന്യൂഡൽഹിയിലെ യു എസ് എംബസിയിൽ റാണയുടെ വിട്ടുകിട്ടൽ സംബന്ധിച്ച ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ചർച്ചയിലാണ് ഡിസംബർ അവസാനം റാണയെ ഭാരതത്തിലെത്തിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയുണ്ടായത്. അറുപത്തിമൂന്നുകാരനായ കൊടും ഭീകരനായ ഇയാളെ ഇന്ത്യയിലെത്തിച്ച് വിചാരണ നടത്താൻ കഴിഞ്ഞാൽ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയ നയതന്ത്ര വിജയമായിരിക്കുമെന്നാണ് നിരീക്ഷകർ കരുതുന്നത്. ഈ മുംബൈ ഭീകരാക്രമണത്തിൽ ജീവനോടുകൂടി പിടികൂടിയ മറ്റൊരു ഭീകരനായിരുന്നു അജ്മൽ കസബ്. അയാളെ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തിയൊന്നാം തീയതിയാണ് തൂക്കിലേറ്റിയത്. എൺപത്തിയാറ് കുറ്റങ്ങളാണ് അജ്മൽ കസബിന് മേൽ ചുമത്തിയിരുന്നത്. അജ്മൽ കസബിനെ പിടികൂടാനായതുവഴിയാണ് ആക്രമണത്തിന്റെ പാക് ബന്ധം ഇന്ത്യക്ക് തെളിയിക്കാൻ സാധിച്ചത്.
അജ്മൽ കസബിനെ തൂക്കി തൂക്കുകയറ് വാങ്ങിക്കൊടുത്തതിൽ ഒൻപത് വയസ്സുകാരിയായ ദേവിക റൊട്ടാവന്റെ മൊഴി സുപ്രധാനമായ പങ്കാണ് വഹിച്ചത്. ദേവികയും അച്ഛനും ചേർന്നാണ് കോടതിയിൽ തിരിച്ചറിയൽ പരേഡിന് ഹാജരായത്. ഇന്ന് ആ ദേവികയ്ക്ക് ഇരുപത്തിയഞ്ച് വയസ്സുണ്ട്. വർഷം എത്ര കഴിഞ്ഞാലും ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനലിലെ ആ ദിവസം ഒരിക്കലും തനിക്ക് മറക്കാൻ സാധിക്കില്ല എന്ന് ദേവിക പറഞ്ഞു. രാജസ്ഥാൻ സ്വദേശിയാണ് ആ ഒൻപതുകാരി. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറാം തീയതി പൂനെയിലുള്ള ചേട്ടനെ കാണാനാണ് ഞങ്ങൾ യാത്ര തിരിച്ചത് എന്നവൾ പറഞ്ഞു. മറ്റൊരു സഹോദരനും കൂടെ ഉണ്ടായിരുന്നു. ഛത്രപതി ശിവാജി മഹാരാജ ടെർമിനസിലെ എത്തിയ സമയത്ത് ആദ്യം ബോംബ് സ്ഫോടനമുണ്ടായി. പിന്നെ ചുറ്റും വെടിയൊച്ചകൾ മാത്രമായിരുന്നു. ദേവികയുടെ കാലിലാണ് വെടിയേറ്റത്. ആറോളം ശസ്ത്രക്രിയകൾ കാലിൽ നടത്തിയിരുന്നു. രണ്ടാമത് കസബിനെ കണ്ടത് കോടതി മുറിയിലാണ് എന്ന് ദേവിക പറഞ്ഞു. ഇതിന്റെ എല്ലാം ആരംഭം പാകിസ്ഥാനിൽ നിന്നാണ്. എനിക്കവനെ കൊല്ലാനാണ് തോന്നിയത്. പക്ഷേ എനിക്കന്ന് ഒൻപത് വയസ്സായിരുന്നു. കോടതിയിൽ അവനെ തിരിച്ചറിയാനല്ലാതെ മറ്റൊന്നും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. കസബിനെ തിരിച്ചറിയാൻ സാധിച്ചതിൽ ഇപ്പോൾ അഭിമാനം തോന്നുന്നുണ്ടെന്നും ദേവിക കൂട്ടിച്ചേർത്തു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ദേവികയെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ട്. മഞ്ഞുകാലത്ത് വെടിയുണ്ട നീക്കം ചെയ്ത കാലുകളിൽ നീർക്കെട്ടും വേദനയും അനുഭവപ്പെടുന്നുണ്ട്. പാകിസ്ഥാനിലിരുന്ന് ഭീകരാക്രമണത്തിന് ആസൂത്രണം നടത്തുന്ന എല്ലാവരെയും ഇല്ലാതാക്കണമെന്നത് മാത്രമാണ് ഈ ഇരുപത്തിയഞ്ചുകാരിയുടെ ജീവിതാഭിലാഷം. ആ പ്രായത്തിൽ പോലും അതിന് തോന്നുന്നു ഈ രാജ്യത്തോടുള്ള കൂറും പ്രതിബദ്ധതയും അറിയിക്കാൻ. കാരണം ഇത്രയും വലിയ ഒരു ആക്രമണം നടത്തിയ ഇയാൾ ഇനിയും രക്ഷപ്പെട്ടാൽ ഈ രാജ്യത്തെ മുച്ചൂട് മുട്ടിപ്പിക്കാൻ, ഈ രാജ്യത്തെ മുഴുവൻ ആളുകളെയും മൂക്കിൽ പഞ്ഞിവെച്ച് കയ്യും കാലം കൂട്ടിക്കെട്ടി നെഞ്ചത്ത് പൂവും വച്ച് കിടത്താൻ ഇയാൾക്ക് സാധിക്കുമെന്ന് ആ കുട്ടി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് സാക്ഷി പറയാൻ തയ്യാറായത്. ഒരു തഹാവൂർ റാണയല്ല, ഒരു അജ്മൽ കസബല്ല. ഇവരെ ശിക്ഷിക്കുന്നതിലൂടെ ആയിരക്കണക്കിന് ആളുകൾക്ക് മാതൃകാപരമായ ഒരു ശിക്ഷാ സംവിധാനത്തെക്കുറിച്ച് ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇത് നൽകുന്നത്. നന്ദി.